കോഡൂർ ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായി, ജനകീയ സാംസ്കാരിക സമിതിയുടെ ഭാഗമായി അണിയിച്ചൊരുക്കുന്ന കലാലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ കലാജാഥയുടെ ആദ്യ അവതരണം, അതായത് ഇന്നലെ ആ, ഉദ്ഘാടനം നടന്നു. അതിന് ശേഷം പര്യടനത്തിന്റെ ആദ്യ അവതരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിലെത്തിച്ചേർന്നിട്ടുള്ള ഏവർക്കും എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒരു ഗാനത്തോടു കൂടി ഞങ്ങൾ ആരംഭിക്കുകയാണ്.
തന്താനാനേ താനേ തന്താനാനേ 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 തന്താനാനേ താനേ തന്താനാനേ. പണ്ടേ പണ്ടേ ഞങ്ങൾ പാടുന്നൊരു പാട്ട്, പണിയാളര് പാടത്ത് പാടുന്നൊരു പാട്ട്. പണ്ടേ പണ്ടേ ഞങ്ങൾ പാടുന്നൊരു പാട്ട്, പണിയാളര് പാടത്ത് പാടുന്നൊരു പാട്ട്. തിരിയോലക്കുട ചൂടി പണി ചെയ്യണ നേരം വയ്യായ്മകളില്ലാതാവാൻ പാടുന്നൊരു പാട്ട്. വയ്യായ്മകളില്ലാതാവാൻ പാടുന്നൊരു പാട്ട്. തന്താനാനേ താനേ തന്താനാനേ തന്താനാനേ താനേ തന്താനാനേ. വരയിട്ടൊരു വയലേല തുടികൊട്ടണ നേരത്തും മഴ പെയ്യണ നേരത്തും കുളിരാകണ നേരത്തും വയലേലകൾ തുള്ളി കളിയാടി കാതോർക്കണ പാട്ട്. വയ്യായ്മകളില്ലാതാവാൻ പാടുന്നൊരു പാട്ട്. വയ്യായ്മകളില്ലാതാവാൻ പാടുന്നൊരു പാട്ട്. തന്താനാനേ താനേ തന്താനാനേ തന്താനാനേ താനേ തന്താനാനേ തന്താനാനേ താനേ തന്താനാനേ തന്താനാനേ താനേ തന്താനാനേ.
ഇവിടെ ഇരുന്നിട്ട് കളിക്കണ മതി, കളിച്ചാ
അയ്യയ്യോ മാളോരേ, കഥ കേൾക്കാൻ വന്നോരേ. അയ്യയ്യോ മാളോരേ, കഥ കേൾക്കാൻ വന്നോരേ. പുതുപാട്ടുകളായിരമായി വരണല്ലോ ഈ പാണൻ. പുതുപാട്ടുകളായിരമായി വരണല്ലോ ഈ പാണൻ. അയ്യയ്യോ മാളോരേ, കഥ കേൾക്കാൻ വന്നോരേ. അയ്യയ്യോ മാളോരേ, കഥ കേൾക്കാൻ വന്നോരേ. കരളുരുകും നേരു പറഞ്ഞേ, കരളുരുകും നേരു പറഞ്ഞേ, നെറുകേടുകളാർത്തു വരുന്നേ. കരളുരുകും നേരു പറഞ്ഞേ, നെറുകേടുകളാർത്തു വരുന്നേ. കരളിൻ തൊലി പുതച്ചു കെട്ടി തുടികൊട്ടി പാടി വരുന്നേ. കരളിൻ തൊലി പുതച്ചു കെട്ടി തുടികൊട്ടി പാടി വരുന്നേ. പുതുപാട്ടുകളായിരമായി വരണിന്ന് പഴമ്പാണൻ.
മനോഹരമായ കഥ.
ഹൈ, ഹൈ, കഥല്ലാതെ ചരിത്രം ചരിത്രം തന്നെയാ.
ആ ആ
ഇതേ ചരിത്രങ്ങളൊക്കെ മാറ്റി എഴുതുന്ന കാലല്ലേ? അപ്പൊ ചില ചരിത്രങ്ങളൊക്കെ കഥകളാവുന്നേ.
അങ്ങനെ കഥകൾ മാത്രമല്ല, ചരിത്രങ്ങളുണ്ട്.
ഇതേ കെട്ട കാലമല്ല, നല്ല കാലമല്ലേ? ഹൈ, ഇത് ഇത് കെട്ട കാലം തന്നെയാണ്. ഉദാഹരണത്തിന് നമ്മള് ഗാന്ധിജി എങ്ങനെയാ മരിച്ചത്? ഏ, എങ്ങനെയാ മരിച്ചത്? എനിക്കറിയില്ല. എങ്ങനെയാ മരിച്ചത്? വെടി വെച്ച് കൊന്നതാണ്. അതിൽ നിങ്ങൾക്കാർക്കും സംശയമൊന്നുമില്ലല്ലോ. അതാണ്.
ചരിത്രങ്ങളൊക്കെ മാറ്റി എഴുതുന്ന കാലാണ്.
ആ.
അതില്ല.
ഗാന്ധിജി ആത്മഹത്യ ചെയ്തു.
അതെ, വിഷം കുടിച്ചും കഴുത്തിൽ കയറ് കെട്ടി തൂക്കിയിട്ടല്ലേ നമ്മളെ നാട്ടിലെ ആൾക്കാര് ആത്മഹത്യയില്, അല്ലേ?
ശരി ശരി ശരി.
ഇങ്ങനെ നുണകള് പറഞ്ഞു പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിക്കുന്ന കാലത്തെ ഈ ചരിത്രമൊക്കെ മാറ്റിയെന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്.
എന്നാലേ ഗാന്ധിജി കെട്ടിത്തൂങ്ങി മരിച്ചു നമ്മൾ വിശ്വസിക്കണ്ടേ?
അപ്പൊ പറഞ്ഞു വന്നതേ ചരിത്രങ്ങളൊക്കെ കഥകളായി മാറുന്ന കാലത്തെ കുറിച്ചാണ്.
ആ, അപ്പളേ നാട്ടുകാരെ, വർഷങ്ങൾക്ക് മുമ്പേ മലപ്പുറം ജില്ലയിലെ അറിയപ്പെടുന്നൊരു കാർഷിക ഗ്രാമം ഉണ്ടായിരുന്നു.
ആ ആ
ആ
അല്ല, ഇതിപ്പോ കഥയാണോ അതോ?
ഏ, ഏ. ഈ കഥല്ല തന്നെയാടി.
ആ അതെ.
അപ്പളേ നമ്മളെ കോടൂർ കുമ്പളങ്ങക്ക് ബ്രിട്ടീഷ് ഭരണകാലത്തോളം പഴക്കണ്ടേ എന്നർത്ഥം. ഏ
അപ്പൊ നമുക്ക് കോടൂരെ പാടത്തെ കുമ്പളങ്ങാ കൃഷി അങ്ങോട്ട് തുടങ്ങല്ലേ?
ആ ആ ആ
നിങ്ങളുണ്ടാവില്ലേ ഞങ്ങളെ കൂടെ കൃഷിക്കാരായിട്ട്?
ഉണ്ട് ഉണ്ട്.
ആ
എടി കളിയാ, ഈ കൊയ്ത്ത് പാട്ട് പാടിക്ക.
ആ
നാളെ നമ്മളെ കൈക്കോട്ടക്കലെ.
തന്താനാനേ താനേ തന്താനാനേ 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 തന്താനാനേ താനേ തന്താനാനേ. പണ്ടേ പണ്ടേ ഞങ്ങൾ പാടുന്നൊരു പാട്ട് പണിയാളര് പാ.
അല്ല ഒന്നോട് വന്നാ
പറ പറ പറ,
എന്താ നമ്മളെ പുതിയ ഇതിന്റെ
പുതിയ വിത്തോ?
ആ
വിത്ത് ഗുണം പത്ത് ഗുണല്ലേ?
അല്ലേ?
ആ
ഒരു നമ്മളെ പൊന്ന് വിളയിച്ചും പൊന്ന് പൊന്നൊന്നും ഇല്ലെങ്കിലും പാടില്ല, നമ്മക്കൊരു ഈച്ചക്കൂരുണ്ടായ പോലെ.
ആ ഇജേ അങ്ങോട്ടൊന്ന് നോക്കാം.
ആ ആ നോക്ക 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 ആ
പത്ത് ഏക്കറിൽ വളഞ്ഞിങ്ങനെ നിക്കണ കുമ്പളങ്ങ അതൊന്നാണ് മൂത്തോട്ട.
ഇപ്പൊ നമ്മളെ അധ്വാനത്തിനൊക്കെ ഒരു ഫലം ഉണ്ടാവൂലേ?
ഏ
കാത്തിരിക്കി, നമ്മളെ കുമ്പളന്നേ മൂക്കട്ടെ.
ആ
കുമ്പളം കേട്ടിയായിട്ടുള്ള പണിയൊക്കെ നമ്മൾ ചെയ്തിക്കണോ?
അതിപ്പോ കൊറേ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
അല്ല, നമ്മൾ ഈ കുമ്പളങ്ങ വാങ്ങാനേ ഡൽഹിന്ന് ഇപ്പൊ ആള് വരുവോ?
വരും വരും വരും.
വരുവോ വരുവോ?
അല്ല, ഡൽഹിന്നൊക്കെ ആള് വന്നോര് ഹിന്ദി ഉറുദൊക്കെ പറയാ, അത് ഞമ്മക്ക് എങ്ങനെ തിരിയോ?
അല്ല പിന്നെ എവിടുന്ന്?
ആ നമ്മളെ നാളെ മുതലേ ഈ പണിയിലപ്പം അതും പഠിച്ചോ.
ആ
ആ
ആ ആ ആ ആ
അല്ല നമ്മളെ ആരെ പറ്റി പഠിപ്പിച്ച? കാരണം ഈ പ്രായത്തിൽ നമ്മൾ സ്കൂളിൽ പോയി
ഏ
അതോ നിങ്ങളെ മെയ്തി മാഷെ, ഇവിടെ വൈദ്യ മാഷെ മൂപ്പര് പഠിപ്പിച്ചോ?
ആ ആ
മൂപ്പരെ ഉറുദുവിന്റെ മാഷല്ലേ?
ആ
എന്തിനേ മോനെ മാല?
പോകല്ലേ ചങ്ങായി, ഭാഷ അറിയില്ലെങ്കിലേ ഈറ്റാളും നമ്മളെ പറ്റിച്ചാളോ. ആ ആ
അപ്പളേ നാളെ മുതൽ നമ്മള് കൃഷിന്റെ ഒപ്പം ഹിന്ദി ഉറുദു ഒക്കെ പഠിച്ചു.
ആ ആ
അപ്പളേ ഹിന്ദി ഉറുദു മാലോ.
വരുന്നുണ്ട്. നമ്മുടെ കുമ്പളം വാങ്ങാൻ ഡൽഹിന്ന് ആള് വരുന്നുണ്ട്.
തന്താനാനേ താനേ തന്താനാനേ തന്താനാനേ താനേ തന്താനാനേ. വലയിട്ടൊരു വയലേല തുടികൊട്ടിണ നേരത്തും മഴ പെയ്യണ നേരത്തും കുളിരാവിണ നേരത്തും വയലേലകൾ ചിരിതുള്ളി കളിയാടി കാതോർക്കിണ പാട്ട്.
बहुत अच्छा सुंदर है। देखो എത്ര സുന്ദരമായ നാട്. പാടം നിറയെ കുമ്പളങ്ങ. ഇനി ഈ നാടിന്റെ പേര് കോഡൂരെന്നല്ല, കുമ്പളങ്ങ കോഡൂര്. ഈ കാണുന്ന കുമ്പളം മുഴുവനെ ഇനി അങ്ങോട്ട് ഈ വണ്ടി കയറും ഡൽഹിയിലേക്ക്. ഇനി ആഗ്ര സത്ത്, ആഗ്രാപേടയുടെ മധുര. കർഷകരെ, നിങ്ങളുടെ വിയർപ്പ അതെ കർഷകർക്ക് അഭിമാനത്തിന്റെ നിമിഷമാകും.
പിന്നെ വില പറഞ്ഞില്ല, ചെറിയ ലാഭം നമുക്ക് വേണം.
വില ചെറിയ വിലയല്ല, വലിയ വില. ചെറിയ ലാഭമല്ല, വലിയ ലാഭം.
നമ്മളെ കൃഷി ഈ ലോകം കാണാൻ പോവാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കാണുന്ന കുമ്പളുണ്ടല്ലോ, അത് മുഴുവന് ആ നിർത്തിയിട്ട ലോറിയിലേക്ക് കേട്ടിട്ട്
വരയിട്ടൊരു വയലേല തുടികൊട്ടിണ നേരത്തും മഴ പെയ്യണ നേരത്തും കുളിരാവിണ നേരത്തും വയലേലകൾ ചിരിതുള്ളി കളിയാടി കാതോർക്കണ പാട്ട്, വയ്യായ്മകളില്ലാതാവാൻ പാടുന്നൊരു പാട്ട്, വയ്യായ്മകളില്ലാതാവാൻ.
ആച്ചാ ഇതറോ.
തന്താനാനേ താനേ തന്താനാനേ തന്താനാനേ താനേ തന്താനാനേ. കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്ത് മാടപ്രാവുകൾ എത്തുമ്പോൾ പാടവരമ്പിന്നോരത്ത്.
ഇതാണ് നാം എല്ലാം കേട്ട കോഡൂർ കുമ്പളങ്ങ ചരിത്രം.
ടൺ കണക്കിന് കുമ്പളങ്ങ കയറ്റി അയച്ച് അഭിമാനം കൊണ്ട കോഡൂരിന്റെ ചരിത്രം.
കോഡൂരിലെ കുമ്പളങ്ങയും പഞ്ചസാരയും കുങ്കുമപ്പൂവും ചേർത്ത് അങ്ങ് ആഗ്രയിലെ ബേക്കറികളിൽ കച്ചവടം പൊടി പൊടിക്കുന്ന ആഗ്ര പേടയുടെ ചരിത്രം.
എന്നാൽ ഇനി ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളൂ. ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്താതെ പോയ ഒരു കുമ്പളങ്ങ കഥ ഞങ്ങൾ പറയാം. അധ്വാനത്തിന്റെ, വിയർപ്പിന്റെ, കണ്ണീരിന്റെ കഥ.
അല്ല അൽബിയ, പഴയ മാതിരിയുള്ള വളവ് ലേശം കമ്മിയുണ്ടോന്നൊരു സംശയമുണ്ട്.
കാണിച്ചാലോ വളരെ ചെറുതുമാണ്.
വന്നോളെ, ഭൂമിയിലൊന്ന് വേരിറങ്ങട്ടെ. നമ്മൾ ഓരെ സ്നേഹിച്ചാലോ തിരിച്ച് സ്നേഹിക്കുള്ളൂ.
ആ അത് ശരിയാ.
അല്ല, ഈ കാണുന്ന ഏക്കർ കണക്കിന് പാടത്തില് നമ്മൾ കൃഷി ഇറക്കിക്കേണ്ടത് കടും കള്ളി വാങ്ങിച്ച അതോട് ചോദിച്ചേ
ഒരു പേരും വേണ്ട, വലിപ്പം കുറച്ച് കുറഞ്ഞാലേ വിഷമില്ലാത്ത മുതൽ വേറെ കിട്ടൂലല്ലോ.
ഏ, എവിടുന്ന് കിട്ടണു?
ചോദിച്ചു.
ആ
എന്നാ പണി ഇറങ്ങിക്കോളൂ.
അല്ല, ആരാ വരുന്നത്? നമ്മളെ മുതലാളി, പട്ടേരി മുതലാളിയല്ലേ വരുന്നത്?
അരെ ഭായ്, ഇതറാവോ ഇപ്രാവശ്യം എത്ര കിണ്ടൽ ഉണ്ടാവും
സാധനം കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടി കൃഷി ഇറക്കിയിട്ടുണ്ട്. സാധനേ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നല്ല കുറച്ച് കൂട്ടി തരണം.
ഏയ് വില കൂടുതലില്ല, കുറവില്ല.
ആ എന്താ?
പക്ഷെ ഇപ്രാവശ്യം ഒരു കണ്ടീഷൻ ഉണ്ട്.
ആ ആ
ഇപ്രാവശ്യം പത്ത് കിലോക്ക് മുകളിലുള്ള കുമ്പളം മാത്രം കമ്പനിക്ക് മതി. ആ
അതോ എന്ത് നയമാണ്? രണ്ട് കുമ്പളം വെച്ചാ അതാവൂലേ? പിന്നെ ചെറുതല്ലേ ഗുണം കൂടുതലേ.
വലുത് മാത്രം, അതും തൂക്കി നോക്കിയിട്ട് വണ്ടിയിലോട്ട് കയറ്റിയാ മതി. ആ
നിങ്ങൾ എന്ത് വർത്താനം ഈ പറയണ്? നിങ്ങളെ കണ്ടിട്ടല്ലേ ഈ ഏക്കർ കണക്കിന് പാടത്തിൽ ഞങ്ങൾ കൃഷി ഇറക്കിയത്, അതും കടും കള്ളി വാങ്ങിച്ച്.
ആ ആദ്യം
ഇങ്ങനെ വലുതും ചെറുതും ഒന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് എല്ലാം ഒരുപോലെ.
ആ
വലുതും ചെറുതും തരം തിരിച്ചാലേ ഇങ്ങക്ക് ഇനി ഞങ്ങൾ കുമ്പളങ്ങ തരൂല.
വേണ്ട, വലുത് മാത്രം. നിങ്ങളിങ്ങനെ വാശി പിടിച്ചാലേ ഈ കാണുന്ന കുമ്പളുണ്ടല്ലോ, ഇത് മുഴുവനെ ഇവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞില്ലാതാവും. സംശയം
വേണ്ട സാറേ, കാല് പിടിക്കുവാണെങ്കിൽ നിങ്ങൾ ഇട്ടിട്ട് പോയാലേ ഞങ്ങളെ കുടുംബം പട്ടിണിയാവും.
എന്നാലേ ഞാനൊരു ഡീല് വെക്കാം. വലിയ കുമ്പളങ്ങക്ക് മുഴുവൻ വില, അല്ലാത്തതിന് പകുതി വില. മനസ്സിലായോ?
വേണ്ട, നിർത്തി. ഞങ്ങളെ വിയർപ്പ് വെറുതെ തരാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ പാടത്തെ ഓരോ കുമ്പളവള്ളിയിലെ കുമ്പളം ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളാ.
അതില് വലുതും ചെറുതും ഉണ്ടാവും. അതിനെ തരംതിരിക്കാൻ ഇവര് സമ്മതിക്കില്ല. അതുകൊണ്ടേ അവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞു പോയാലും ഇനി മേലാലും ഞങ്ങൾ നിങ്ങൾക്ക് കുമ്പളങ്ങ തരൂലോ.
ആ
കേട്ടില്ലേ? നിങ്ങൾ കേട്ടില്ലേ? ഇങ്ങനെയാണ് ഓരോരുത്തരും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയിട്ട് നാട് കുട്ടിച്ചോറാക്കണ്. ഈ ഭൂമിയിലുള്ള മനുഷ്യന്മാരെല്ലാം ഒന്നാണ്, ഒന്നാണ്, ഒന്നാണ്.
ആ
എന്നാ പട്ടേലെ, നിങ്ങൾ ഒന്ന് കേട്ടോളി. കടം വന്ന് മുടിഞ്ഞാലും ഞങ്ങളെ കുമ്പളങ്ങ നിങ്ങക്ക് വെറുതെ തരൂല.
ഏയ് വേണ്ട, ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം.
ആ ഏ
ഈ കാണുന്ന കുമ്പളുണ്ടല്ലോ, വേണമെന്ന് വിചാരിച്ചാല് അങ്ങോട്ട് ഞങ്ങളെ നാട്ടിലും കായ്ക്കും.
ആ
അത് മറക്കണ്ടാരും. സംശയം ഞാൻ പോണ്.
നമ്മളെ നമ്മളെ എന്തൊക്കെ സ്വപ്നേനു. കാളിന്റെ കുട്ടിന്റെ കല്യാണം, പൂസാക്ക ഇരിക്കക്കൂര, മമ്മദിന്റെ കുട്ടിന്റെ പഠിപ്പ്. കുഞ്ഞാലേ, ഇജ്ജ് പേടിച്ചടാ. അന്റെ കട നമ്മളെ വീക്കളാ നമ്മളെ. ഈ മണ്ണ് ഈ മണ്ണ് നമ്മളെ ചതിക്കൂലടാ. നിങ്ങളെ പേര് എല്ലാരും പേര് പാർട്ടി കറിക. നമ്മളെ കർഷകർ തളർന്നാലേ ഈ നാട് പട്ടിണിയാവും. നമ്മളൊന്നേ ആർക്കും തോൽപ്പിക്കാൻ പറ്റൂലടാ. നമ്മളെ നമ്മള് തോൽക്കൂല. ഹംസ, മൂസ, പോരാട്ടടാ. നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ട പോലത്തെയുള്ള പോരാട്ടം,
തരംതിരിക്കലിനെതിരെയുള്ള പോരാട്ടം.
നമ്മുടെ കണ്ണീര് കൊണ്ടൊന്നും അവരങ്ങനെ മധുര നീരുണ്ടാക്കണ്ട.
എന്നാലേ കിട്ടണ വിലക്കേ കുമ്പളം കൊടുത്താളാ, നഷ്ടം നോക്കണ്ട.
ഇതാണ് ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്താതെ പോയ കോഡൂർ കുമ്പളങ്ങ ചരിത്രം.
വാർത്തകളിൽ ഇടം നേടാതെ പോയ ചരിത്രം.
ആഗ്രയിലെ ആഗ്ര പേടയുടെ മധുരത്തേക്കാൾ കണ്ണുനീരിന്റെ ഉപ്പ് കലർന്ന കുമ്പളങ്ങ കോഡൂരിന്റെ ചരിത്രം.
ഈ കുമ്പളം ഒന്ന് മുറിച്ചു നോക്കിയാൽ ആഗ്രാപേടയിലെ മധുരം മാത്രമല്ല,
ഇതിൽ കഴമ്പും കുരുവും മാത്രമല്ല,
കോഡൂരിന്റെ സംസ്കാരം നിറയെ ഇതിലുണ്ട്.
നാടകമുണ്ട്,
പാട്ടുണ്ട്,
കഥകളുണ്ട്,
കവിതകളുണ്ട്.
ഇതെല്ലാം ചേർന്ന മനുഷ്യരുണ്ട്. ഇതാണ് ഇതാണ് അസൽ കുമ്പളങ്ങ കോഡൂർ.
വർഷങ്ങൾക്ക് മുമ്പ് കോഡൂരിൽ ഒരു നാടക സംഘം ഉണ്ടാവുന്നു.
എസ് എൽ പുരം സദാനന്ദന്റെ യാഗശാല എന്ന നാടകം അവർ കളിച്ചു.
ആ സംഘത്തിന് നേതൃത്വം നൽകുന്നത് പാലോളി മുഹമ്മദ് കുട്ടിയും തുപ്പുനിക്കാട്ട് ഹംസയുമാണ്.
കോഡൂർ ജനകീയ സാംസ്കാരിക സമിതിയുടെ ഭാഗമായി ഈ കോത, സി പി കാർത്തികേയൻ, സ്വർണം കോഡൂർ എന്നിവരുടെ നേതൃത്വത്തിൽ ക്ഷീരഫല പടവലാതി കഷായത്തിൽ തുടങ്ങി നിരവധി നാടകങ്ങൾ.
അതിനുശേഷം പില്ലൻകുഞ്ഞോമന്റെ നേതൃത്വത്തിൽ ആരുക്കുന്നൻ തിയേറ്റേഴ്സ് അണിയിച്ചൊരുക്കിയ കാലിച്ചാക്കി എന്ന നാടകം അരങ്ങേറും.
താണിക്കൽ തൊടുവാഞ്ചേരി നാരായണന്റെ കാവലിൽ എ ബാബുവിന്റെ നേതൃത്വത്തിൽ കാഫർ.
പുറത്തുനിന്നുള്ള നാടകക്കാരുടെ ഇഷ്ടകേന്ദ്രമായി കോഡൂർ മാറി. കലിംഗ തിയേറ്റേഴ്സിന്റെ ഇത് ഭൂമിയാണ്. മലബാർ തിയേറ്റേഴ്സിന്റെ അച്ഛനും പാപ്പയും കണ്ടം വെച്ച കോട്ട്. സ്വാതി തിയേറ്റേഴ്സിന്റെ കരിമഷിക്കോലങ്ങൾ കർക്കിടകവാവ്.
ശോഭരാജ്, ഡാലിയ ഹോസ്പിറ്റൽ, റെഡ്മാൻ തുടങ്ങി പ്രാദേശിക നാടകങ്ങളും.
പുതിയ കാലഘട്ടത്തിൽ കാക്കാ ഉമ്മറിന്റെ നേതൃത്വത്തിൽ കോഡൂർ നാടകീയ കൂട്ടായ്മ അവതരിപ്പിച്ച പാപ്പുട്ടി, കോഴിക്കോടൻ ഹലുവ തുടങ്ങി നിരവധി നാടകങ്ങൾക്ക് കോഡൂർ സാക്ഷിയായി.
കോഡൂർ ജനകീയ സാംസ്കാരിക സമിതിയുടെ സഞ്ചാരം ഇതാ കലാലയിൽ എത്തി നിൽക്കുകയാണ്. കോഡൂരിന്റെ ചരിത്രത്തോടൊപ്പം രേഖപ്പെടുത്താതെ പോയ ഈ ചരിത്രം ഇവിടെ ഞങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ്.
കോഡൂരിൽ സാംസ്കാരിക വിത്തുകൾ പാകിയ ഏവരെയും ഓർത്തുകൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട്, ചേർന്ന് ചേർന്ന് നമ്മൾ ഒന്നാകുന്ന കാലത്തേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങളിതാ ഇങ്ങനെ പാടുന്നു.
കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി, എത്ര കാലം നാമിനി ഇവിടെ ഉണ്ടാകും? എത്ര കാലം നാമിനി ഇവിടെ ഉണ്ടാകും? കൂട്ടുകാരാ, എന്റെ കൂട്ടുകാരി, കൂട്ടുകാരാ, എന്റെ കൂട്ടുകാരി. നമ്മൾ പങ്കിടും വാക്കുകൾ, നമ്മൾ പങ്കിടും സ്വപ്നങ്ങൾ, നമ്മൾ പങ്കിടും വാക്കുകൾ, നമ്മൾ പങ്കിടും സ്വപ്നങ്ങൾ, നമ്മൾ പങ്കിടും നമ്മൾ പങ്കിടും ജീവിതങ്ങൾ, നമ്മൾ പങ്കിടും നമ്മൾ പങ്കിടും ജീവിതങ്ങൾ. കൂട്ടുകാരാ, എന്റെ കൂട്ടുകാരി.
നടത്തപ്പെടുന്ന കലാലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വിളംബര ജാഥയുമായി ബന്ധപ്പെട്ട്, കലാജാഥയുമായി ബന്ധപ്പെട്ട് ആണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. വരുന്ന നാല് ദിവസങ്ങളിലായി, ഇന്നത്തെ അടക്കം നാല് ദിവസങ്ങളിലായിട്ട് പതിനഞ്ചോളം കേന്ദ്രങ്ങളിലാണ് ഈ നാടകം, ഈ കലാജാഥ അവതരിപ്പിക്കപ്പെടുന്നത്. നമുക്കറിയാം, ചില തെറ്റുകുറ്റങ്ങളൊക്കെ ഞങ്ങളിൽ പറ്റിയിട്ടുണ്ടാവും. അത് വരും വേദികളിൽ ഞങ്ങൾ തിരുത്തി പോകുമെന്ന ശുഭാ ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ കുറഞ്ഞ ദിവസങ്ങളിലായിട്ട് ഏതാണ്ട് ഒരു മൂന്ന് ദിവസം മാത്രമാണ് ഞങ്ങൾ ഇത് പരിശീലിക്കാൻ എടുത്തത്. അതും വൈകുന്നേരങ്ങളിൽ നമ്മുടെ സമിതിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബാബുവേട്ടന്റെ വീട്ടില്, മഠത്തിൽ ബാബുവേട്ടന്റെ വീട്ടില് രാത്രി വളരെ വൈകിയാണ് ഞങ്ങളൊക്കെ പരിശീലിച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള കുറെ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഞങ്ങളെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. വരും ഇതിൽ തിരുത്തി പോവുകയും ചെയ്യും. മാത്രമല്ല, ഞങ്ങളെ അംഗങ്ങളെ ഞങ്ങൾ പരിചയ പരിചയപ്പെടുത്തുന്നു. ഇതില് അഭിനയിച്ചിരിക്കുന്നത് നിഹാര ഒറ്റത്തറ, ഷഫീഖ് താണിക്കല്, രമ്യ വടക്കേമണ്ണ, വിനോദ് ഒറ്റത്തറ, അസ്കർ ബാവ താണിക്കല്, ദിൽസു ചെമ്മങ്കടവ്, അർഷാദ് വി പി മൈത്രി നഗർ, ഞാൻ റിനീഷ് വടക്കേമണ്ണ. പിന്നെ ഞങ്ങളുടെ ഈ ഇതിന്റെ മാനേജർ രതീഷ്, രതീഷ് ഏട്ടാ, രതീഷ് മൈത്രി, ആ രതീഷ് മൈത്രി. നമ്മുടെ രചന നിർവഹിച്ചിരിക്കുന്ന ബാബു കോഡൂരാണ്. നമുക്ക് എല്ലാവരും സുപരിചിതർ ബാബുക്ക. പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ സഹീർ, അദ്ദേഹം എത്തിയിട്ടില്ല, അടുത്ത വേദികളിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സഹീറിന് വേണ്ടി വിളിക്കുന്നു. പിന്നെ നമ്മുടെ സൗണ്ട് കൈകാര്യം ചെയ്തിരിക്കുന്നത് നമ്മുടെ കൊച്ചു കൂട്ടുകാരല്ല ഗോകുലാണ്. ഗോകുൽ ഈസ്റ്റ് കോഡൂർ വരും. ആ പിന്നെ ഇതിന്റെ പിന്നില് നിൽക്കുന്ന ബോർഡ് ഒന്ന് ഒന്ന് കാണിച്ചു. ഈ ബോർഡ് നമ്മുടെ ഉദ്ഘാടന വേദി ഉദ്ഘാടനത്തില് അൻപതോളം കലാകാരന്മാരെ വെച്ചാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തെങ്കിലും നൂറ് പേര് അതിൽ പങ്കാളികളായിട്ടുണ്ട്. ആ ബോർഡിൽ ചിത്രം വരച്ചിട്ടുണ്ട്. അങ്ങനെ നൂറോളം പേരെ അടയാളപ്പെടുത്തുന്ന ഒരു ചിഹ്നമായിട്ട് ഈ കലാജാഥയോടൊപ്പം ഞങ്ങൾ അതിനെ കൊണ്ടുപോകും. ഞങ്ങളൊരു കറക്റ്റായിട്ടുള്ള ഒരു ഒരു അടയാളമായിട്ട് അതിനെ ട്രേഡ് മാർക്കായിട്ട് ഞങ്ങൾ കൊണ്ടുപോകും. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ ഈ വേദി ഒരുക്കി തന്ന, ഞങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തന്ന ഈ സംഘാടക സമിതിക്ക് വേണ്ടിയിട്ട് ഈ ജനകീയ സാംസ്കാരിക സമിതിക്ക് വേണ്ടിയിട്ടും കലാജാഥയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ നന്ദി അർപ്പിക്കുന്നു.